Three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അന്നേരം ഞങ്ങളിത് അങ്ങനെ മേലോട്ട് കയറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് അക്കരയ്ക്ക്. അന്നേരം നോക്കുമ്പം നമ്മളെ മിന്നുക്കുട്ടി അവിടെ വഴിയിലിരുന്നിട്ട് ഒഴുകി വരുന്ന വെള്ളം ഇങ്ങനെ കുടിക്കണം കേട്ടോ. പാവം തോന്നിട്ടോ കണ്ടേരം. അവൾ പ്രസവമൊക്കെ കഴിഞ്ഞ് കിടക്കാം, 3 മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം കുട്ടികളൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങാനായിട്ടില്ല, കുഞ്ഞു കുട്ടികളാണേ. നേരം ഞങ്ങളത് അക്കരയ്ക്ക് പോവാണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. ഞാൻ എങ്ങോട്ടാ പോണേ, എന്തിനാ പോണേ എന്നൊക്കെയുള്ളത് എല്ലാവർക്കും അറിയാൻ പറ്റും. അന്നേരം ഞങ്ങളെ സ്കൂളില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ അന്ന്. നമ്മളെ പിന്നെ സ്കൂളില്ലാത്തൊരു സ്കൂൾ അവധിയുള്ള ദിവസമായിരുന്നു. അന്നേരം പിന്നെ കുട്ടികളൊക്കെ വീട്ടിലുണ്ടല്ലോ. അന്നേരം ഞാനും ചക്കരയും കൂടെ അക്കരയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ പാലൊക്കെ കടന്ന് അങ്ങനെ പോവാണ്. നമ്മളെ പുഴയിൽ വെള്ളമില്ലാച്ച നമുക്ക് അതിൽ കൂടെ അങ്ങോട്ട് കടന്നാൽ മതി, പുഴ കടന്ന് പോയാൽ മതി. ഇപ്പം നമ്മളിങ്ങനെ ചുറ്റി പോകണം. ചുറ്റി പോകണം എന്ന് പറഞ്ഞാൽ ഒത്തിരി ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കും നമ്മളെ ഈ ഭാഗത്ത് വീടുകളൊന്നും ഇല്ലേന്ന്. വീടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അങ്ങോട്ടേക്ക്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഷോർട്ട് വീഡിയോ കയറി വന്നു കേട്ടോ. ഞാനത് എഡിറ്റ് ചെയ്തേരം കണ്ടിട്ടില്ല. ബാക്കിയൊക്കെ അങ്ങോട്ട് ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ കൂടെ ഒന്നിച്ചെടുത്ത് പോയിട്ട് ഷോർട്ട് വീഡിയോ ഇടയിൽ കയറിയത് കണ്ടിട്ടില്ല, അതതിൻ്റെ ഇടയിൽ പെട്ടുപോയി. പിന്നെ ഇത് ഇവിടെ ഒരു കുഞ്ഞു തോട് ഒഴുകുന്നുണ്ട്. ഇതൊക്കെ തൊഴിലുറപ്പുകാരിപ്പോൾ ക്ലീൻ ചെയ്ത് പോയതാണ് കേട്ടോ. ഇവിടെ ഇത് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ തൊഴിലുറപ്പുകാരാണതിപ്പം ഇതൊക്കെ എടുത്ത് വൃത്തിയാക്കി നല്ല ക്ലിയർ ആക്കി പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ കൊടംപുളി പെറുക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. നേരെ എല്ലാ വർഷവും ഞാനിങ്ങനെ വന്ന് പെറുക്കണതാണ്. എല്ലാ വർഷവും ഈ കൊടംപുളി നേരത്തെ ആവലുണ്ട്. ഇപ്രാവശ്യം നേരം വൈകിപ്പോയി തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ അതിലേ വന്ന് പുഴ കടന്ന് വന്നിട്ട് എടുത്തിട്ട് പോക്കാണ് കേട്ടോ. അന്നേരം ഇപ്രാവശ്യം നല്ല വെള്ളമുണ്ട്, കടക്കാൻ പറ്റില്ല. എൻ്റെ ആഴത്തിൽ വെള്ളം ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ പുഴയിൽ. അതിൽ കുഞ്ഞു കുഞ്ഞു പുളിയാണെങ്കിലും നല്ല പുളിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ നല്ല പൈസ കൊടുക്കണം. അതിലിപ്പോൾ 2 മരമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മൾ മാങ്ങയൊക്കെ പറിക്കൽ ഈ 3 മരം, ഈ മാവും പിന്നെ ഈ 2 പുളിമരവും അങ്ങനെ കുറച്ച് മരങ്ങളുണ്ട് കേട്ടോ അമ്മേൻ്റെ സ്ഥലത്ത്. അപ്പുറത്ത് തറവാടാണ് അപ്പുറത്ത് കാണുന്നത്. അതിവിടെ കൂണുണ്ടാവാറുണ്ട് കേട്ടോ. ആ പുറ്റ് ഉണ്ട് അവിടെ, അവിടെയൊക്കെ ഇങ്ങനെ കൂണൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില സമയങ്ങളിലൊക്കെ വന്നാൽ കിട്ടാറുണ്ട് കേട്ടോ. അരിതാ ഞങ്ങൾ കണ്ടാണ് ഇവിടെ ചവിട്ടുമ്പോൾ ഇങ്ങനെ എന്തോ പോലെ ഉണ്ട്. പശുവിനെയൊക്കെ കെട്ടിയിട്ട് ആകെ ചളി പിളിയായിട്ടുണ്ട് കേട്ടോ. അതിലും കൊടംപുളി നമ്മളിവിടെ 50 രൂപ കൊടുക്കണം കേട്ടോ. ഒരു പാക്കറ്റ്, ചെറിയൊരു പാക്കറ്റ്, അതിൽ 3-4 കഷ്ണേ ഉണ്ടാവത്തുള്ളൂ. 50 രൂപ കൊടുക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ കൊടംപുളി ഇല്ലാത്ത മീൻകറി ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അത് ഗതികേട് കൊണ്ടായിരിക്കും ഞാൻ ചില സമയമൊക്കെ കൊടംപുളി ഇല്ലാണ്ട് മീൻകറി വെക്കുക. എന്നാലും പരമാവധി ഞാൻ കൊടംപുളി ഇട്ടിട്ടേ മീൻകറി വെക്കൂ. കാരണം ചെറുപ്പം തൊട്ടേ അങ്ങനെ കഴിച്ച് ശീലമായത് കൊണ്ടാവാം കൊടംപുളി ഇല്ലാത്ത മീൻകറി എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. ഇവരെ ഞാൻ അങ്ങനെ കൂട്ടി ശീലിപ്പിച്ചു. ഇവിടെ ആദ്യം ഇവിടെ ശ്യാമാട്ടൻ്റെ വീട്ടിലൊന്നും അങ്ങനെ കൊടംപുളി വാളംപുളി അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അവർക്കൊക്കെ എന്ത് പുളിയാണെങ്കിലും അവർ കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ എനിക്കാണ് കേട്ടോ പ്രശ്നം. അപ്പം അങ്ങനെ കൂട്ടി കൂട്ടി ഇവിടെ എല്ലാവർക്കും ആയി തുടങ്ങി. അങ്ങനെ അത് ചക്കരയാണ് കേട്ടോ എൻ്റെ കൂടെ ഉള്ളത്. അവളാണ് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. പൊന്നൂസും കുഞ്ഞാപ്പും ശ്യാമാട്ടൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. അന്നേരം സ്കൂളില്ലാത്ത ദിവസങ്ങളെ നമുക്ക് ഇങ്ങനത്തെ പണിയൊക്കെ പറ്റത്തുള്ളൂ. സ്കൂളിലപ്പം നമുക്ക് ഒറ്റയ്ക്ക് ഇന്നും വന്നിട്ട് ഇങ്ങനെ വീഡിയോസ് എടുക്കാനോ ചെയ്യാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. അരുതാ ഞാൻ കുറച്ച് താളും കൂടെ വെട്ടുന്നുണ്ട്. കർക്കിടക മാസമായിട്ടേ താളുകറി കൂട്ടിയിട്ടേ ഇല്ല കേട്ടോ. എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് താളുകറി.
പിന്നെ താളുകറി എനിക്ക് കർക്കിടക മാസത്തിൽ മാത്രമേ ഞാൻ താള് കൂട്ടാറുള്ളൂ കേട്ടോ. എനിക്കറിയില്ല, കർക്കിടക മാസം അല്ലാണ്ട് താള് കൂട്ടണ ഒത്തിരി പേരുണ്ട്. പക്ഷെ എനിക്ക് പേടിയാണ് കേട്ടോ, കർക്കിടകത്തിലല്ലാണ്ട് താള് കൂട്ടാൻ എനിക്ക് ചൊറിയോ എന്നുള്ളൊരു പേടി ഭയങ്കരമാണ് കേട്ടോ. അന്നേരം ഞാനിതൊക്കെ ആ താള് കറി വെക്കണേനേക്കാളും ഭയങ്കര ടേസ്റ്റാണ് എൻ്റെ അമ്മമ്മ താള് കറി വെച്ചാൽ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് അത്. ഇപ്പം നമുക്ക് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ രുചി നമ്മളെ വായിൽ അങ്ങനെ നിൽക്കും. നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഇത് ഇഷ്ടംപോലെ കഴിക്കലുണ്ട്. ഇവിടെയൊക്കെ ഇക്കരെ വരണം, നമ്മളവിടെ ഇല്ല കേട്ടോ. ഇക്കരെ വന്നാലാണ് ഇത് കിട്ടുള്ളൂ, താള് കിട്ടുള്ളൂ. അക്കരെ ഇല്ല കേട്ടോ, നമ്മളെ വീട്ടിൻ്റെ അവിടെ ഇല്ല കേട്ടോ. അന്നേരം ഇത് കണ്ടത്തിലൊക്കെയല്ലേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അന്നേരം ചക്കരക്കും താള് വെട്ടാനൊരാഗ്രഹം. അങ്ങനെ ഇത് അവള് താളൊന്ന് വെട്ടി നോക്കാം കേട്ടോ. അതിങ്ങനെ വെട്ടുമ്പോൾ നല്ല സുഖമല്ലേ കത്തി കൊണ്ട് ഇങ്ങനെ മുറിക്കുമ്പോൾ. അന്നേരം അവളും ഒന്ന് വെട്ടി നോക്കുകയാണ്. പിന്നെ ഞാൻ ഇതാ കടയിലൊന്ന് കയറിയിട്ട് അതിന് തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്. ഈ കടേൻ്റെ വീഡിയോസ് നമ്മൾ ഇതിൽ മുന്നേ എപ്പോഴോ വന്നപ്പോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കടയിൽ ഇപ്പോൾ സാധനങ്ങളൊക്കെ കുറവാണ് കേട്ടോ, മഴയൊക്കെ അല്ലേ, എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കണ സമയമല്ലേ. അന്നേരം പിന്നെ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ചു. ഞങ്ങളിതാ നേരെ തിരിച്ചു പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണേ. ഇതിങ്ങനെ ഈ വഴി അങ്ങനെ കടന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോകണം കേട്ടോ. നേരെ ചക്കര പുറകിൽ വീഡിയോ എടുത്തും കൊണ്ട് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇവള് വീഡിയോസ് ചിലതൊന്നും എടുത്ത് വെക്കുന്നൊന്നും ഞാനറിയില്ല, എഡിറ്റ് ചെയ്യാൻ പോകുന്നേരായിരിക്കും ഇവള് വീഡിയോസ് ഇന്നതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇല്ലേ എന്ന് പറയാം. ആദ്യമൊക്കെയാണ് ഇവരോട് നമ്മൾ പറയണം ഇന്നത് എടുക്ക് ഇന്നത് എടുക്ക് എന്ന് പറഞ്ഞു കൊടുക്കണം. ഇപ്പം അവർക്കറിയാം വീഡിയോസ് എടുത്തിട്ട് അവർ തന്നെ എന്തേലൊക്കെ അങ്ങോട്ട് എടുത്ത് വെക്കും കേട്ടോ. അധികം ചക്കരയാണ് എൻ്റെ കൂടെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ എവിടെയാണെങ്കിലും ചക്കരയാണ് അധികം കൂടുതൽ വരിക. പൊന്നൂസിനെ അങ്ങനെ പുറത്തേക്ക് കൂട്ടില്ല, കാരണം കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ അടുത്ത് എപ്പോഴും പൊന്നൂസ് വേണം. ചക്കരയും കുഞ്ഞാപ്പും കൂടെ അധിക നേരം ചേരില്ല. പൊന്നൂസും കുഞ്ഞാപ്പും ആണെങ്കിൽ പിന്നെയും കുറേ നേരം ചേരും കേട്ടോ. കളിക്കാൻ എപ്പോഴും ചക്കര വേണം. എന്നാലും എവിടെയെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ പൊന്നൂസിനാണ് കൂടുതലും കൂടെ ഉത്തരവാദിത്തം കൂടുതൽ കേട്ടോ. പിന്നെ ഇതാ പുളിയൊക്കെ നിറച്ച് ചെളിയുണ്ടായിരുന്നു. നേരെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ആ പുളിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ചക്കരക്ക് അവിടുന്ന് രണ്ട് മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതൊക്കെ എടുത്ത് വെച്ച് ചെറിയ കുറച്ച് പുളി നല്ല വലിപ്പമുണ്ട്, കുറച്ച് പുളി ഭയങ്കര ചെറുതാണെന്നുള്ളൂ. പക്ഷേ ഇത് നമ്മളെ സാധാ പുളി പോലെ തന്നെ നല്ല പുളി ഉള്ള പുളി തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് മരത്തിലെ ഓരോ വ്യത്യാസമാണ്. അതുകൊണ്ട് രണ്ട് മരത്തിൽ ഒരു മരത്തിലെ പുളിയാണ് വലുതും ഒരു മരത്തിലെ പുളി ചെറുതുമാണ് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടിക്ക് അവിടുന്ന് 3 മുട്ടായി മേടിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് കേട്ടോ തിന്നണത്. പിന്നെ ഈ പുളീൻ്റെ ഉള്ളിലത്തെ ഈ സാധനം എൻ്റെ പിന്നെ ഭയങ്കര ടേസ്റ്റാണ് അത് തിന്നാൻ. ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നൂട്ടെ ഇതിനകത്ത്. പക്ഷെ ഞങ്ങൾക്ക് ഇത് ഉപ്പും മുളകൊന്നും ഇടാൻ കിട്ടൂല, ഞങ്ങൾ ഇങ്ങനെ തന്നെ തിന്നും. ഇവരൊക്കെ എന്നെ സഹായിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരൊന്നല്ല കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഓരോന്ന് പൊളിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ സാധനം തിന്നാൻ വേണ്ടിയിട്ട്. ചക്കര ഒരു വിധത്തിൽ കുറച്ച് വീഡിയോസ് എടുത്ത് തന്നിട്ട് പിന്നെ അവൾ അവിടെ ഇട്ടിട്ട് അവള് പോയിട്ടാ. കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ സാധനം ഭയങ്കര ടേസ്റ്റാണ് തിന്നാട്ട്, തിന്നവർക്കറിയുള്ളൂ അതിൻ്റെ ഒരു രുചി കേട്ടാ. അത് നമുക്ക് തൊണ്ടവേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ കഴിച്ചിട്ടുണ്ടെങ്കിൽ. അന്നേരം ഞങ്ങളതങ്ങനെ മുഴുവൻ കഴിക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ചെറുതിൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു വലുതിൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതൊക്കെ മുഴുവൻ കഴിച്ചു. ഇതാ ബാക്കി ഇനി പുകയത്ത് വെക്കണം അത്. ആരെ ഇനിയിപ്പോൾ അതൊക്കെ പൊളിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അച്ഛനും മക്കളും കൂടെ ഇവിടെ ഇരുന്നിട്ട് അത് കോർക്കുന്നുണ്ട് കേട്ടോ. വലിയൊരു നൂലെടുത്തിട്ട്, നൂലല്ല ചെറിയ നൈസ് കയറെടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇങ്ങനെ കൊള്ളിയിൽ ഇങ്ങനെ കുത്തിയിട്ട് അച്ഛനും മക്കളും കൂടെ അവിടെ കോർക്കുന്നുണ്ട്. വലിയൊരു മാല കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കൊന്ന് പോയി നോക്കിയാലൊക്കെ കിട്ടും. അച്ഛൻ 2 ദിവസം മുന്നേ പെറുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലുമൊക്കെ പെറുക്കുന്നവരും ഉണ്ടാവും കേട്ടോ, അറിയില്ല.
അങ്ങനെ ഇതാ വലിയൊരു മാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇത് ഉണങ്ങി കഴിഞ്ഞ് ഇനി കുറച്ചേ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. എന്നാലും നമുക്ക് കറിക്കുള്ളതായില്ലോ. ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കണം, ഇത്ര പൈസ കൊടുക്കണം നമ്മൾ. നല്ല വിലയുള്ള സാധനമാണ് കൊടംപുളി എന്ന് പറയുന്നത്. ഇവിടെ വീട്ടിൽ അപ്പുറത്തുണ്ടായി, എൻ്റെ വീട്ടിലൊരു മരമുണ്ട്, അത് വലിയ പുളിയാണ് കേട്ടോ. പക്ഷെ അതിൽ വല്ലപ്പോഴേ എല്ലാ വർഷമൊന്നും ഉണ്ടാവില്ല, ചില വർഷങ്ങളിലുണ്ടാവും, ചില വർഷങ്ങളിൽ ഉണ്ടാവില്ല കേട്ടോ. നമ്മളിവിടെ ഒരു തൈ ഉണ്ട്, വലുതാവണേ ഉള്ളൂ. കാരണം ഞാൻ അതിന് ഇതാ പുകയത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറുതുണ്ടായിരുന്നു, അത് മാലയിൽ കോർക്കാൻ പറ്റണില്ല. അന്നേരം ഞാൻ അതിൻ്റെ മുകളിൽ കമ്പി ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് അടുത്ത കമ്പിയല്ല കേട്ടോ, വിട്ട് വിട്ടുള്ള കമ്പിയാണേ. അന്നേരം നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന കമ്പിയാണത്. അന്നേരം അതിൻ്റെ മുകളിൽ ഞാനൊരു പേപ്പർ കാർഡ്ബോർഡും കഷ്ണം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഉണങ്ങിക്കോളൂ കേട്ടോ. അന്നേരം ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ലൈവിടൽ കഴിഞ്ഞു, ചായ കുടിക്കൽ കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത നമ്മൾ എടുക്കണത് കേട്ടോ. നമ്മളെ താളിനെ എടുക്കണത്. താളെ അവിടെ കൊണ്ടുവച്ചെടുത്ത് തന്നെ ഇരിക്കണത്. പിന്നെ അപ്പോൾ വന്നപ്പോൾ നനഞ്ഞ് ചെളിപിളിയായിട്ടല്ലേ വന്നത്. പിന്നെ വേഗം കുളിക്കാനും അലക്കാനൊക്കെ അങ്ങോട്ട് പോയി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്ന് വൈകുന്നേരം കറി വെക്കാൻ വിചാരിച്ചു. കറി ഇരിപ്പുണ്ടായിരുന്നു. അന്നേരം വൈകുന്നേരം സന്ധ്യക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം, നമുക്ക് പിറ്റേ ദിവസത്തേക്കും കറി ഉണ്ടാവും. താളൊക്കെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ കേടാവത്തൊന്നുമില്ലല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് കേടാവത്തൊന്നുമില്ല, അങ്ങനെ ഇരുന്നോളും. നമ്മൾ പുളിയൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ കേടാവത്തൊന്നുമില്ല, അങ്ങനെ ഇരിക്കും കേട്ടോ. 2 ദിവസമൊക്കെ നമുക്ക് കൂട്ടാം. അന്നേരം നമ്മൾ താളിൻ്റെ ഇങ്ങനെ തോലിങ്ങനെ വലിച്ച് കയറി എടുത്ത് കളഞ്ഞ് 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 കയ്യിൽ എണ്ണ തേച്ചിട്ട് വേണം കേട്ടോ താളെടുക്കാൻ, അല്ലെങ്കിൽ കറിയും ആവും ചൊറിച്ചിലും വരും. എനിക്ക് വരും കേട്ടോ, എല്ലാവർക്കും വരുമെന്ന് എനിക്കറിയില്ല. അതായത് ഇതാ കുറേ പറിച്ചിട്ടുണ്ട്. ഞാൻ എന്ത് സാധനം പറിക്കുകയാണെങ്കിൽ കുറച്ച് പറിക്കാൻ എനിക്കറിയില്ല. ഞാൻ കുറേ എന്ത് സാധനം വാരി വലിച്ചെടുക്കണ ആളാണ് കേട്ടോ. അതിൽ ആവശ്യത്തിനുള്ള എടുക്കും, ബാക്കി കളയും. അതാണ് എൻ്റെ അവസ്ഥ. കാണുമ്പോൾ കുറേ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ശ്യാമാട്ടനുണ്ട്. ശ്യാമാട്ടനോട് ഓരോ വർത്താനം പറഞ്ഞുകൊണ്ടാട്ടോ താളിൻ്റെ ഇത് എടുക്കണത്. അതൊക്കെ നന്നാക്കി എടുക്കണം. അതിൻ്റെ നൂലിങ്ങനെ വലിച്ച് കളഞ്ഞ് കളഞ്ഞ് ഇങ്ങനെ കഷ്ണം കഷ്ണം നമ്മൾ വെണ്ടയ്ക്കൊക്കെ നുറുക്കൂലേ, അതുപോലെ നുറുക്കി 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 ഇടും കേട്ടോ. അന്നേരം ശ്യാമാട്ടനോട് ഇതിൻ്റെ തളിര് കൂമ്പുണ്ട്, നമ്മളെ ചേമ്പിൻ താളിൻ്റെ കൂമ്പ് പൂവുണ്ട്, അത് ഇല, അത് കറി വെക്കണ കാര്യം പറയണം. അത് അപാര ടേസ്റ്റാണെന്ന് പറയുകയാണ് ഞാൻ. അതായത് ശ്യാമാട്ടൻ ചോദിക്കും നിനക്കറിയോ? ഞാൻ പറയും എനിക്കറിയില്ല അത് വെക്കാൻ എങ്ങനെയാണെന്ന്. എൻ്റെ അമ്മമ്മക്ക് മാത്രം അതറിയുള്ളൂ അതിൻ്റെ റെസിപ്പി, ആ ഒരു ടേസ്റ്റിൽ വെക്കാൻ. ഇനി അത് അറിയത്തില്ല, പറഞ്ഞു തന്നിട്ടുമില്ല, എനിക്ക് അത് ചോദിച്ചിട്ടുമില്ല, അതുകൊണ്ട് അറിയൂല്ല കേട്ടോ. അതിനില്ല, ഇനി അത് കഴിക്കാൻ പറ്റത്തില്ല എനിക്ക്, പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ആൾക്ക് മരിക്കണതിന് മുന്നേ അത് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കറിയത്തില്ല, അതെങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ചുരുട്ടാനൊന്നും എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അതങ്ങനെ ചുരുട്ടിയിട്ടൊക്കെ വെക്കുകയാണെന്നൊക്കെ പറഞ്ഞത്. പിന്നെ താള് ഞാൻ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുത്തു. താളിനെ പൊളിച്ച് 4 കഷ്ണാക്കി അരിഞ്ഞെടുത്തു. പിന്നെ അതിനെ കൊണ്ടുപോയി നന്നായിട്ട് ഒരു 5-6 പ്രാവശ്യം നന്നായി കഴുകി നന്നായി പിഴിഞ്ഞെടുക്കണം. നമ്മൾ സോയാബിയൊക്കെ പിഴിഞ്ഞെടുക്കും പോലെ നന്നാക്കി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുക്കണം കേട്ടോ. കാരണം നല്ല ജലാംശം ഉണ്ട് അതിൽ. അത് നന്നായി പിഴിഞ്ഞെടുത്ത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഇതാ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിൽ പുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പുളി അത്യാവശ്യം നന്നായിട്ട് വേണം. പിന്നെ ഒരു 1.5 കഷ്ണം സവാള എടുത്തിട്ടുണ്ട്, ചെറിയ സവാളയായിരുന്നു. അന്നേരം 1.5 കഷ്ണം സവാളയും 2 പച്ചമുളകും ലേശം ഉപ്പും മഞ്ഞപ്പൊടി എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതൊന്നിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. 2 അല്ലി വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഇത്രയും താള് നോക്കണ്ട, അത് വാടി കഴിയുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഷൂ പറഞ്ഞ പോലെയാണ് കേട്ടോ, ഒന്നും ഉണ്ടാവില്ല. നമ്മളെ ചീരയൊക്കെ വെച്ച പോലെ തന്നെ ചീര നമ്മൾ ഒരു മുറ ഉണ്ടെങ്കിലും കാമുറം പോലും നമുക്ക് വെച്ചാൽ കിട്ടില്ല എന്ന് പറയും പോലെ ഇതൊരു ചട്ടി ഉണ്ടെങ്കിലും നമ്മൾ നാവി വന്ന് കഴിയുമ്പം ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൽ ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരു രണ്ടാവി വരുമ്പോഴത്തേക്കും കണ്ടോ ചട്ടിയിൽ എവിടെയുള്ളത് സാധനം നോക്കൂ, അത് കുറച്ചേ ഉള്ളൂ. അന്നേരം പിന്നെ അത് നന്നായി വഴണ്ടി വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പുളിവെള്ളമില്ലേ, നമ്മളിവിടെ എടുത്ത് വെച്ച പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി അത് ആ പുളിവെള്ളത്തിൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് സെറ്റായി അതിലൊന്ന് പിടിച്ച് വരണം. കഴിഞ്ഞ വർഷം ഞാൻ ഉള്ളതിൻ്റെ തീയലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഈ വർഷം ഇട്ടതെന്ന് വെച്ചാൽ കാണാത്തവരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്നുള്ള കണ്ടീഷനിലാണ് ഇട്ടത്. വീഡിയോ കുറച്ച് ക്ലിയർ കുറവുണ്ട്. രാത്രിയാണ് ഞങ്ങൾ ഈ വീഡിയോസ് എടുക്കുന്നത്. അതായത് ലൈറ്റിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെ എടുക്കുമ്പോഴും നമ്മളെ കയ്യിൻ്റെ നിഴൽ അതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക. അന്നേരം കുറേ കളിച്ചിട്ടാണ് ഞങ്ങളൊന്ന് വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആക്കിയത്. പിന്നെ തേങ്ങ ഇതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ നമ്മൾ നന്നായിട്ട് മൊരിച്ചെടുക്കണം. നമ്മൾ തീയലിനൊക്കെ വെക്കുമ്പോൾ തേങ്ങ നന്നായി മൊരിഞ്ഞെടുക്കണം. പിന്നെ ഇതാ നമ്മൾ മഞ്ഞപ്പൊടി അല്ല മുളക് പൊടിയും മല്ലിപ്പൊടിയും കേട്ടോ. അത് ഞാൻ കറക്റ്റ് അളവ് പറയണില്ല, എനിക്കങ്ങനെ പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നല്ല അതിൻ്റെ പച്ചമണം മാറും വരെ മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ച് കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ വഴറ്റി വെച്ച പുളിയൊക്കെ ഒഴിച്ച് സെറ്റാകാൻ വെച്ചില്ലേ, അതിൻ്റെ അകത്തേക്ക് ഒന്നിട്ട് ഇളക്കി കൊടുക്കുക. ഒന്നതവിടെ സെറ്റായി വരുന്ന നേരം നമുക്ക് എന്തൊക്കെയാ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ആ നേരം മതിയാ ഒന്ന് സെറ്റായി എടുക്കാൻ. അതൊന്ന് തിളച്ച് വരും. അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന അരപ്പും കൂടെ അതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ചാറ് വെക്കണ്ട. നമ്മൾ തീയൽ വെക്കുമ്പോൾ സാമ്പാറൊക്കെ വെക്കുമ്പോൾ ഒരുപാട് ചാറ് വെച്ചാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ ആ ഒരു കൊഴുമ്പ മട്ടിലെടുക്കണം. നമ്മൾ ചോറിൽ കൂട്ടുമ്പോഴാണെങ്കിൽ കറി ഉണ്ടാവുകയും ചെയ്യും, അല്ലാണ്ടൊരു ചാറും അല്ലാത്ത പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. ഈ നമ്മൾ ഉള്ളിത്തീയൽ പാവയ്ക്ക തീയലൊക്കെ വെക്കുമ്പോൾ തന്നെ ഞാനിട്ട് പൊന്നൂസിൻ്റെ ലൈറ്റ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് അരിതാ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ലേശം കരിവേപ്പിൻ്റെ ഇലയും ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി വറവോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. അടിപൊളി ഒരു ഉണക്കമീനോ ഒരു പപ്പടമോ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം.